ഇത് Mass Motors Honda Dio വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞിരിക്കുന്ന വർക്ക് ആക്സിഡൻറ്റ് വർക്ക് ഉണ്ട്. അതായത് ഫ്രണ്ട് കവറുകൾ കുറച്ച് പൊട്ടിയിട്ടുണ്ട്. അതായത് ഈ കാണുന്ന കവറുകളൊക്കെ ഡാമേജ് ആണ്. Centre cover, front cover, headlight assembly, രണ്ട് ഇൻഡിക്കേറ്റർ പോയിട്ടുണ്ട്, ഫ്രണ്ട് മൺഗാർഡ് കംപ്ലൈൻറ്റ് ഉണ്ട്. അത്രയും ഭാഗങ്ങൾ ഡാമേജ് ഉള്ളതാണ്, പൊട്ടിപ്പോയേക്കണ ഫൈബർ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ അത് മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വണ്ടി സെൽഫ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. സെൽഫിൽ വർക്ക് സ്റ്റാർട്ട് ആവണില്ല. എൻജിൻ ഓയിൽ മാറ്റണം. അതേപോലെ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് ക്ലിയർ ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജനറലായിട്ട് സർവീസ് ചെയ്യണം, വാട്ടർ സർവീസ് നടത്തണം. അതേപോലെ തന്നെ സീറ്റ് കവർ മാറ്റിയിടണം. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ സർവീസിൻ്റെ ഭാഗമായിട്ട് ബാക്ക് സൈഡിൽ നമ്മൾ ഭാഗങ്ങൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഇതുമേ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ് നമുക്ക് കിടക്കണത്. അപ്പോൾ ജസ്റ്റ് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ ക്ലച്ച് സൈഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ് നമുക്ക് നമ്മൾ യൂസ് ചെയ്തതാണ്. അപ്പോൾ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നതുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഗ്രീസിങ് ആയിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ അഴിച്ച് ഓരോ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിനകത്ത് ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. അപ്പോൾ തൽക്കാലം നമുക്കൊന്ന് എയറടിച്ച പൊടിയൊക്കെ കളഞ്ഞ് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ ക്ലച്ചിൻ്റെ വേറൊരു പാർട്ടാണ് ഈ വേരിയേറ്റർ ബോഡി എന്ന് പറയുന്ന ഈ ഐറ്റം. അപ്പോൾ ഇത് ഒരല്പം തേയ്മാനം ഉണ്ട് നിലവിൽ കേട്ടോ. ഈ സൈഡൊക്കെ ഇച്ചിരി തേയ്മാനം കൂടുതലാണ്. പക്ഷേ നമുക്കതിപ്പോൾ മാറ്റണമെന്നില്ല. കാരണം ഈ വേരിയേറ്റർ ബോഡിയും ബോസ് ഡ്രൈവും തമ്മിൽ പ്ലേ കാണിക്കുന്ന സമയത്തൊക്കെ മാറ്റിയാലും മതി. ഇത് നിലവിൽ ചെറിയ തേയ്മാനം ഉണ്ട്, പക്ഷേ അത് നമുക്ക് പ്രത്യക്ഷത്തിലൊരു ഉപദ്രവം ഇപ്പം നിലവിൽ ചെയ്യില്ല. നെക്സ്റ്റ് സർവീസിലൊക്കെ നമ്മൾ ഇതേപോലെ തന്നെ ചെക്ക് ചെയ്യും. കൂടുതലായിട്ട് പ്രോബ്ലം എന്തെങ്കിലും കംപ്ലയിൻറ്റ് തോന്നുകയാണെങ്കിൽ ആ സമയത്ത് മാറ്റിയാൽ മതി. പിന്നെ ക്ലച്ച് ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ വെയിറ്റ് ഐറ്റംസൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റി വിടുന്നുണ്ട്. സൈലൻസറിൻ്റെ ഇതുമായി പറഞ്ഞൊരു പ്രൊട്ടക്റ്റ് മഫ്ലർ നിലവിൽ വണ്ടിയുമില്ല. അതിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അതൊന്ന് ചെയ്തിടണം നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈലൻസർ പഴുത്തിരി ചുട്ട് പഴുത്തുന്ന സമയം ഐറ്റമാണ് സൈലൻസർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊരു പ്രൊട്ടക്റ്റീവ് ഗാർഡായിട്ട് നിൽക്കും സംഭവം. ചെയ്തിട്ടാൽ നല്ലതാണ്. ഏകദേശം ഒരു നൂറ് താഴേക്കാണ് നമുക്കതിന് കോസ്റ്റ് വരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. വലിയ പഴക്കമായിട്ടില്ല, ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയേക്കണതാണ്. ഏഹ് അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പഴക്കം നിലവിൽ കാണിക്കണുള്ളൂ. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പക്ഷേ ഈ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ യൂണിറ്റ് മാറ്റിയിടണം. അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കായിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ സ്പോഞ്ച് പോലത്തെ ഉള്ളൂ, അപ്പോൾ അതൊക്കെ മൊത്തം പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. പിന്നെയുള്ളത് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലത്തെ ബുഷുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് ലിങ്ക് ബുഷ് രണ്ടും സൈഡും പോയി കിടക്കുകയാണ്. ലിങ്ക് ബുഷ് മാറ്റിയിടണം. ഗ്രീൻ ബുഷ് മൊത്തത്തിൽ ഇവിടുന്ന് ചതഞ്ഞ് പോയിട്ട് മെറ്റൽ ടു മെറ്റലാണ് കോണ്ടാക്ട് അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഇവിടെയൊക്കെ ചെറിയൊരു ചട പോലെയൊക്കെ വീണിട്ടുണ്ട് ആ ബുഷ് കംപ്ലൈൻറ്റ് ആയപ്പോൾ. അപ്പോൾ തൽക്കാലം നമുക്ക് ഗ്രീൻ ബുഷും ഇത് മാറ്റിയിട്ട് ലിങ്കിൻ്റെ ബുഷും മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ലൈനർ ഫ്രണ്ട് അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ബ്രേക്ക് ആമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. പക്ഷേ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. സ്പീഡോമീറ്റർ വർക്ക് ആവാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ക്രൗണ് പിന്നെയും കംപ്ലൈൻറ്റ് ഉണ്ട്. അത് കൂടാതെ കൊണ്ട് കേബിളും കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ ഈ മീറ്റർ എത്രത്തോളം നാളായിട്ടുണ്ട് വർക്ക് ചെയ്യാണ്ടിരുന്നിട്ട് നമുക്കൊരു ഐഡിയ ഇല്ല. കാരണം മീറ്റർ കൂടുതൽ നാളായിട്ടുണ്ട്, വർക്ക് ചെയ്യാണ്ടായിട്ട് കുറച്ചായിട്ടുണ്ടെങ്കിൽ മിക്കവാറും അത് സ്റ്റക്കായിട്ടുണ്ടാവും. അത് അഴിച്ച് നോക്കാം. സ്റ്റക്ക് ആയിട്ടില്ലെങ്കിൽ മാത്രം നമുക്കത് മാറ്റി റെഡിയാക്കി ഇടാം കേട്ടോ. അത് നമുക്കൊന്ന് കറക്കി നോക്കാനേ പറ്റുള്ളൂ. കൂടുതലായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോയെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഓടിക്കുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഈ ബ്രേക്കിൻ്റെ ലിവർ നല്ല രീതിയിൽ പ്ലേ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലേ നിലവിലുണ്ടാവും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ സ്ക്രൂ വന്ന ഭാഗത്തൊരു പ്ലേ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ബ്രേക്കിൻ്റെ എഫിഷ്യൻസിനെ ബാധിക്കും. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് നല്ലതാണ്. പിന്നെ ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ് ഫുള്ള് ഡാമേജാണ്. അത് ശരിക്കും നല്ല രീതിയിൽ ഫ്രണ്ട് ഷെയ്ക്ക് ആകുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലം ടയറിനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു വെട്ടൽ വണ്ടി ഓടണ സമയത്ത് ഏകദേശം ഒരു പത്തോ നാൽപ്പത് കിലോമീറ്റർ വേഗതയിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഹാൻഡിൽ മേന്നൊക്കെ ഒരു കൈ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് വണ്ടി നല്ല രീതിയിൽ ഷിവറിങ്, കൈ ഇങ്ങനെ ഷെയ്ക്ക് കാണിക്കും. അത് ഓൾറെഡി ടയറിൻ്റെയാണ്. പരമാവധി ഉപയോഗിക്കുക. അതിനുശേഷം മാറ്റിയിടുന്ന സമയത്ത് ടയർ മാറ്റുമ്പോൾ ബാക്ക് ടയറാണ് പെട്ടെന്ന് തീരുള്ളൂ. മാറ്റണ സമയത്ത് റൊട്ടേഷൻ ചെയ്ത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പം ഞാനതിൻ്റെ ഈ ആക്സിഡൻറ്റ് സംബന്ധമായിട്ടുള്ള പാർട്സുകളും, അതായത് ആക്സിഡൻറ്റിൽ മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ, അതേപോലെ തന്നെ എൻജിൻ ഓയിൽ എൻജിൻ ഓയിൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഗ്രീൻ ബുഷ്, ലിങ്ക് ബുഷൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തി വീൽ ബെയറിംഗ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കാം. സ്പീഡോമീറ്റർ കേബിളൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാൻ നോക്കിയിട്ടത് മീറ്റർ കേബിൾ മീറ്റർ വർക്കിംഗ് ആണെങ്കിൽ മാത്രമേ നമ്മൾ മാറ്റുള്ളൂ. നോക്കാം, അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടാം. അപ്രോക്സിമേറ്റ് നമ്മൾ ചെയ്തു വരുമ്പോൾ എത്ര വരുമെന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് അതിൻ്റെ വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട്. ഓക്കെ.